നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി അച്ഛൻ ജെയിംസ് ജോസഫ് രംഗത്തെത്തി. ലൗ ജിഹാദ് അടക്കമുള്ള വർഗീയ ആരോപണങ്ങളെ തള്ളുന്നുവെന്നും കേസിൽ വർഗീയ മുതലെടുപ്പിന് ശ്രമം നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജസ്നയുടെ തിരോധാനത്തിലെ ചുരുളുകൾ മുണ്ടക്കയം ഭാഗത്ത് തന്നെയുണ്ടെന്നും അവർ കേരളം വിട്ടു പോയിട്ടില്ലെന്നും എന്നാൽ മകൾ ഇപ്പോൾ ജീവനോടെ ഇല്ലെന്നുമാണ് അച്ഛൻ വിശ്വസിക്കുന്നത്. ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ ബന്ധപ്പെട്ടേനെ എന്നാണ് അച്ഛന്റെ നിലപാട്.
കേസ് അന്വേഷിച്ച സി ബി ഐയെ കുറ്റപ്പെടുത്താനാവില്ല. അവർ തങ്ങൾ സംശയിക്കുന്ന ജസ്നയുടെ സുഹൃത്തിനെ അടക്കം നുണപരിശോധന നടത്തി. സി ബി ഐ കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചതും. സി ബി ഐ വിട്ടുപോയ ചില കാര്യങ്ങളിലൂടെ ഞങ്ങൾ അന്വേഷണം നടത്തുകയും ചെയ്തു. കേസിൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ മാസം പത്തൊമ്പതിന് കൂടുതൽ വിവരങ്ങൾ നൽകുമെന്നും ജസ്നയുടെ അച്ഛൻ പറഞ്ഞു. ജസ്നയുടെ തിരോധാനത്തിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിടുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ജസ്ന രഹസ്യമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചില്ലെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. ആറുമാസം കൂടി സി ബി ഐ അന്വേഷണം നീട്ടണമെന്നാണ് പിതാവ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഏത് വിധേനയുമുള്ള അന്വേഷണത്തിനും കുടുംബം തയ്യാറാണെന്നും ആവശ്യമായ രേഖകൾ കോടതിയിൽ ഹാജരാക്കാമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഈ മാസം പത്തൊമ്പതിന് ഉദ്യോഗസ്ഥർ കോടതിയിൽ ഹാജരാകണം. അന്ന് കൂടുതൽ തെളിവുകൾ നൽകുമെന്നാണ് ജെയിംസ് പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതിക്ക് വിവരങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞതോടെയാണ് ഹാജരാകാൻ ഉത്തരവിട്ടതും. ജസ്ന ജീവനോടെ ഇല്ലെന്ന സംശയവും വിലയിരുത്തലുമാണ് കുടുംബം മുമ്പോട്ട് വെക്കുന്നത്. ഇതും കേസിൽ നിർണായകമാകും.